എത്തിട്ടോ. അതാ ഇത് സാദാ റോസ്റ്റാണ്. ഏട്ടൻ പോയി വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ. ഞാനിവിടെ ചാർമിനാർ റോസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ചാർമിനാർ റോസ്റ്റിൻ്റെ പ്രത്യേകത. Hi hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് സോഷ്യൽ കിച്ചണിലേക്ക് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് സമയം കിട്ടിയപ്പോൾ വന്നതാണ്. എങ്കിലും ഇരുട്ടാകാനായിട്ടോ. അപ്പോൾ കഴിച്ചിട്ട് പോകുമെന്ന് കരുതി കയറിയതാണ് കേട്ടോ. അപ്പോൾ മോന് അവിടെ സീറ്റിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഫുഡ് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഒരു സാദാ റോസ്റ്റ്, പിന്നെ ഒരു ചാർമിനാർ ദോശ പറയുന്നൊരു സ്പെഷ്യൽ റോസ്റ്റ് ഓർഡർ ചെയ്ത് അതെനിക്കാണ് കേട്ടോ. പിന്നെ മോന് ഫ്രൈഡ് റൈസ്, പിന്നെ രണ്ട് ഉഴുന്നുവട, സാമ്പാർ സാമ്പാറിലിട്ടത് കേട്ടോ, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കൽ യൂസ് ചെയ്ത ഓയിൽ പിന്നീട് യൂസ് ചെയ്യില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. റേറ്റും കുറവാണ് കേട്ടോ. ഈ ഫുഡിനെല്ലാം കൂടെ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. നല്ല മ്യൂസിക്കൊക്കെ കേട്ട് നമുക്കവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഏട്ടൻ വരാൻ വേണ്ടിയിട്ട്. ഫുഡ് വാങ്ങിക്കാൻ പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മോനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോന് വെയിറ്റ് ചെയ്തിരിക്കണം, ഫുഡ് വേണം ഫുഡ് വേണം പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ മോളെൻ്റെ തോളത്ത് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫുഡ് എത്തിട്ടോ. അതാ ഇത് സാദാ റോസ്റ്റാണ്. ഏട്ടൻ പോയി വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ. ഞാനിവിടെ ചാർമിനാർ റോസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ചാർമിനാർ റോസ്റ്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് റവയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിനാണ് ചാർമിനാർ റോസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ കേട്ടോ. മോന് ഫ്രൈഡ് റൈസ് എത്തി, അപ്പോൾ അവനും കഴിക്കാൻ കേട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ട് വേറൊരു ജ്യൂസ് കൂടെ അവൻ കുടിച്ചിട്ടുണ്ട്. ഷെയ്ക്കാണ് കേട്ടോ. ഷെയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ എന്താ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഷെയ്ക്കാണ്, ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഷെയ്ക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുട്ടായിട്ടോ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാണാൻ നല്ല രസമാണ്. അടുത്തൊരു കുളമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ തട്ടുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ടൗൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ മേഴ്സി കോളേജിൻ്റെ അടുത്ത സോഷ്യൽ കിച്ചണിലാണ് വന്നത്. രണ്ട് സോഷ്യൽ കിച്ചൺ ഉണ്ട് കേട്ടോ പാലക്കാട് ടൗണിൽ. ഒന്ന് വിക്ടോറിയ കോളേജിൻ്റെ അവിടെയും മേഴ്സി കോളേജിൻ്റെ അവിടെ ആയിട്ട് അടുത്തായിട്ട് വരും. അപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉടുപ്പി ദോശ, ഉടുപ്പി റോസ്റ്റ്, അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ നമ്മളിതൊക്കെ കഴിച്ച് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്, തിരക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. രാത്രിയാകുന്തോറുമാണ് കേട്ടോ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും മ്യൂസിക്കൊക്കെ നല്ല രസമാണ് അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ. അപ്പോൾ റേറ്റും കുറവായത് കാരണം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിൽ നിന്നൊക്കെയാണ് ഫുഡ് വാങ്ങിക്കുന്നത്. അങ്ങനെ അവർ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പോയി വാങ്ങിക്കാം ആ സമയത്ത്. അപ്പോൾ മോൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് വീഡിയോ എടുക്കാമെന്ന് എനിക്കൊരു ചമ്മൽ. ആരും വീഡിയോ ഒന്നും എടുക്കണില്ല, ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. അവരൊക്കെ കഴിക്കുകയല്ലേ, അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു ചമ്മൽ. എങ്കിലും ഞാൻ എടുത്തു. അപ്പോൾ പിന്നെ അതിൽ സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. മോള് കിടക്കുന്ന കാരണം എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ട്. മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
എങ്കിലും വിളിച്ചിട്ട് എങ്ങനെ ചെറുതായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ വെളിയിലായിട്ട് ചോക്ലേറ്റ് സെൻറ്ററൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആരും കയറാനൊന്നും കണ്ടില്ല. അതിൽ നല്ല റേറ്റൊക്കെയാണ്. അപ്പോൾ മോന് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ഇനി അടുത്തത്. അപ്പോൾ അത് വാങ്ങി തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.